അബ്ദുൽ ലത്തീഫ് സഅദി പഴശ്ശി അനുസ്മരണം വെള്ളിയാഴ്ച തുടങ്ങും. മട്ടന്നൂർ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ഉപാധ്യക്ഷനും പ്രമുഖ സുന്നി നേതാവുമായിരുന്ന എൻ അബ്ദുൽ ലത്തീഫ് സഅദി പഴശ്ശിയുടെ രണ്ടാം അനുസ്മരണം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പഴശ്ശി മുഈനിയ സ്ക്വയറിൽ നടക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ 5 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് സയ്യിദ് സഅദ് തങ്ങളുടെ നേതൃത്വത്തിൽ സിയാറത്ത് നടക്കും. ശേഷം സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് അലി മുസ്ലിയാർ പതാക ഉയർത്തും. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന പണ്ഡിത സംഗമത്തിൽ സമസ്ത കേന്ദ്ര മുശാവറ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സംബന്ധിക്കും. വൈകുന്നേരം 7 മണിക്ക് സയ്യിദ് മുഹമ്മദ് സുഹൈൽ അസ്കാഫ് മുഖ്യ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അലി മുസ്ലിയാർ നുച്ചിയാട്, അഷ്റഫ് സഖാഫി കാടാച്ചിറ, സ്വാലിഹ് മുഈനി, അബ്ദുൽ ജബ്ബാർ ഹാജി കളറോഡ്, ഷാഫി ഹാജി പാലോട്ടുപള്ളി എന്നിവർ പങ്കെടുത്തു.
രണ്ടാം ആണ്ട് അനുസ്മരണം ജൂലൈ 6, 7 ശനി ഞായർ തീയതികളിൽ മർക്കസുൽ മുഈനിയ പഴശ്ശിയിലുള്ള സ്ഥാപനത്തിൽ വെച്ച് വിവിധ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. പ്രധാനമായി 6-ാം തീയതി 10 മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി മുഹ്യിസ്സുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഇരിട്ടി താലൂക്ക് മുഷാവറ അംഗങ്ങൾക്കുള്ള ക്ലാസ് പണ്ഡിത ക്യാമ്പ് നടത്തുന്നതോടുകൂടി അതിന്റെ ഉദ്ഘാടന കർമ്മം ആരംഭിച്ച് വിവിധ പരിപാടികളിലായി ശനിയും ഞായറുമായി പരിപാടികൾ നടത്തപ്പെടുന്നു.